Good evening to all. Actually ഇതിൻ്റെ പ്രൊഡ്യൂസർ എബ്രാഹിം മാത്യു, എൻ്റെ സ്വന്തം ഭർത്താവ്, സ്ഥലത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആൾ ദുബായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എന്തായാലും ഫംഗ്ഷൻ ഇവിടെ കഴിഞ്ഞു. കാരണം കുറച്ച് നാളുകളായിട്ട് ഇതിൻ്റെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നന്ദി ഞാൻ എല്ലാവരോടും അറിയിക്കുന്നു. ഈ ഒരു സിനിമ ഞങ്ങളുടെ അബാ മൂവീസിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരു സിനിമയായിരിക്കും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അണിനിരക്കുന്ന, എസ്പെഷ്യലി റഹ്മാൻ സാർ, ഞാനൊക്കെ ചെറുപ്പത്തിൽ കണ്ട് ആരാധിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിൽ എഴുതിയിട്ടുണ്ട് ആരൊക്കെയാണ് ഇതിലെന്ന്. ഇത് കൂടാതെ തന്നെ ഒരുപാട് സർപ്രൈസ് അപ്പിയറൻസസും ഈ സിനിമയിലുണ്ടാവും. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാനായിട്ട് ഒമറിക്ക ആണ് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു. അപ്പം എൻ്റെ പേരിലും അബാ മൂവീസിൻ്റെ പേരിലും എൻ്റെ ഭർത്താവിൻ്റെ പേരിലുള്ള നന്ദിയും സ്നേഹവും എല്ലാ ഓൺലൈൻ മീഡിയാസിനും ഒപ്പം ഞങ്ങളുടെ ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകൾക്കും പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്.
എൻ്റെ ആദ്യ ഫിലിമിൽ എനിക്ക് ഇങ്ങോട്ട് ഫസ്റ്റ് ഒരാൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചു തന്നു. അപ്പോൾ ഞാൻ ഇത് ഫേക്ക് ID ആണെന്ന് വിചാരിച്ചു, കാരണം ഞാൻ ഡയറക്ടർ ആയിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചാൻസ് ചോദിച്ച എൻ്റെ പ്രിയപ്പെട്ട സൈജു ചേട്ടനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു.
Thank you Omar. എല്ലാവർക്കും നമസ്കാരം. ഇത്ര ഒരു ഗ്രാൻഡ് പരിപാടിയാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നേരെ വീട്ടിൽ നിന്നൊരു മുത്തനെടുത്തിട്ട് ഇങ്ങോട്ട് വന്നു, സാധാരണ ഷൂട്ടിങ്ങിന് പോകുന്ന പോലെ. അപ്പോൾ അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇതിൻ്റെ മേളിലേക്ക് മാത്രം ഷൂട്ട് ചെയ്താൽ മതി. ഒമർ പറഞ്ഞ കറക്റ്റാണ്. ഒമറിൻ്റെ ഫസ്റ്റ് പടം ഹാപ്പി വെഡിങ്. അപ്പം കുറേ പേർക്കൊക്കെ അറിയായിരിക്കും ഞാൻ ചാൻസ് ചോദിക്കുന്നതിന് ഒരിക്കലും മടി വിചാരിക്കാത്ത ഒരാളാണ്. അപ്പോൾ അടിപൊളി സെന്തിൽ. അപ്പോൾ അങ്ങനെ ഹാപ്പി വെഡിങ്ങിൻ്റെ first look poster, I mean announcement poster കണ്ടപ്പോൾ തന്നെ അതിലൊരു പരിപാടി ഉണ്ടെന്ന് ഫീൽ ചെയ്തു. അങ്ങനെ ഒമറിനെ തപ്പിപ്പിടിച്ച് നമ്പറൊന്നുമില്ലല്ലോ, അപ്പം ഫേസ്ബുക്കിൽ മെസ്സേജ് ചെയ്തു. അങ്ങനെ അദ്ദേഹം എനിക്ക് ആ പടത്തിലൊരു ഉഗ്രൻ ക്യാരക്ടർ, ദാനേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എനിക്ക് തന്നു. എബ്രാഹിം ചേട്ടൻ്റെ പടത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഡേറ്റിൻ്റെ ഒക്കെ ഇഷ്യൂസ് കാരണം എനിക്ക് അഭിനയിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ദൈവം അനുഗ്രഹിച്ചത് സാധിച്ചു. എന്തായാലും ബാഡ് ബോയ്സ് ഇപ്പം ഈ ഒരു വലിയ ഒരു ബമ്പർ ലുക്കാണ് ഇതിന്. ഈ ഒരു ലുക്ക് പോലെ തന്നെ ഇതൊരു ബമ്പർ ഹിറ്റാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഇത് നമ്മുടെ ഓണക്കാലത്തിൽ റിലീസാകാൻ പോണ പടമാണ്. ഇത് ഉറപ്പായിട്ടും ഒരു വലിയ ഹിറ്റായിരിക്കും. Thank you.
Tini Tom. പാവം ടിനിച്ചേട്ടൻ അറിഞ്ഞില്ല.
Rahman sir സംസാരിച്ചു.
ഷെറിൻചേട്ടാ, കുറച്ച് ഫ്രണ്ടിലോട്ട് കയറിക്കോ ചേട്ടാ.
നമ്മുടെ പടം തുടങ്ങണമെന്ന് നല്ല ചൂടായിരുന്നു.
ഫ്രണ്ടിലോട്ട്, ഫ്രണ്ടിലോട്ട്, ഫ്രണ്ട്.
അന്ന് ബാല കോട്ടിട്ടാ വന്നത്. ഇന്ന് നല്ല മഴയുള്ള ദിവസം ഒറ്റ ഷർട്ടിട്ടാ വന്നേക്കുന്നത്. ഇത്ര ഔചിത്യബോധമുള്ള ഒരാൾ വേറെയില്ല. എന്തായാലും ഇന്നത്തെ ഡ്രസ്സിങ്ങിൽ ഞാൻ അംഗീകരിക്കുന്ന സൈജുവിനാണ്. ഈ ധൈര്യം ഇതിട്ട് വരാനുള്ള ഈ വന്നന്ന് മുതലുള്ള ഒരു എനർജി ഉണ്ട്, ഒരു ദൈവികമായ സ്പർശമുണ്ട്. നമ്മുടെ കൺട്രോളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്ബാലാണെങ്കിലും ദൈവമാണ് യഥാർത്ഥത്തിലെ കൺട്രോളർ. കാരണം ഇപ്പോൾ പോലും ഈ ചാറ്റൽ മഴ എന്ന് പറഞ്ഞ ഐശ്വര്യമാണ്. നമ്മളെല്ലാം ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് തന്നെ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇത്ര എൻജോയ് ചെയ്ത്, എൻജോയ് അല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒമറിൻ്റെ ഒരു അധ്യാപകനായിട്ടുണ്ട്. പല അധ്യാപകർ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും വൈബുള്ളൊരു അധ്യാപകനെ കിട്ടിയതില്ല. കാരണം എന്നെ ഒരു കലാകാരന് അവസരം കിട്ടിയാലേ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഏതൊരു കലാകാരനും ആ ഒരു അവസരം കൊടുക്കുന്ന ഒരു സംവിധായകൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ്. All the best, God bless, ഇൻഷാല്ല. ഇത് ഹിറ്റിനപ്പുറം ഒന്നും വിചാരിക്കേണ്ട, അതിൻ്റെ അപ്പുറം പോകും. കാരണം ആ ഒരു വൈബ് ഇതിലുണ്ട്. ബാഡ് ബോയ്സ് എനിക്ക് തോന്നുന്നു ഒരു വേൾഡ് ഹിറ്റ് തന്നെയായിരിക്കും, അതിൽ സംശയമില്ല. കാരണം ഓരോ സീൻസിലും ആ പഞ്ചസ് നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ബിപിനാണെങ്കിലും സെന്തിലാണെങ്കിലും ആൻസനാണെങ്കിലും ഞങ്ങളുടെയൊക്കെ നേതാവായിട്ട് നിൽക്കുന്ന റഹ്മാൻ സാറ്, സോഹൻ, സോഹൻ സോഹൻ, എല്ലാ അസോസിയേഷനും, ഫെഫ്കയുണ്ട്, അമ്മയുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. കാരണം ഒരു മീറ്റിംഗ് വേണമെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ നടത്താൻ പറ്റും. അപ്പൊ എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു, കഴിഞ്ഞ ദിവസം ചോദിച്ചു, അമ്മയുടെ ഒരു മീറ്റിംഗ് അവിടെ നടത്താൻ പറ്റൂലെന്ന് ചോദിച്ചു. കാരണം അത്ര മെമ്പേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും, യാതൊരു സംശയമില്ല. ഇത് എഴുതി വെച്ചോ, നോ ഡൗട്ട്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.